Thiruvonam bumper ഒന്നാം സമ്മാനമായിട്ടുള്ള 25 കോടി രൂപയുടെ നറുക്കെടുപ്പ് അല്പസമയത്തിനുള്ളിൽ തിരുവനന്തപുരത്തെ ഗോർക്കി ഭവനിൽ നടക്കും. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ അവസാന നിമിഷം ടിക്കറ്റ് എടുക്കാനായി എത്തിയ പലരും നിരാശയോടുകൂടി മടങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാരണം പലയിടങ്ങളിലും ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം തന്നെ ടിക്കറ്റുകൾ പലയിടങ്ങളിലും വിറ്റുപോയിരുന്നു. നേരത്തെ 27-ന് നടത്താനിരുന്ന നറുക്കെടുപ്പാണ് പിന്നീട് അപ്രതീക്ഷിതമായുണ്ടായ മഴയിലും GSTയിലുണ്ടായ പരിഷ്കരണത്തിലും മാറ്റിവെക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും 75 ലക്ഷം ടിക്കറ്റുകളാണ് ഓണം ബമ്പറിന് ആയി ഈ തവണ അച്ചടിച്ച് വിറ്റഴിക്കുകയും ചെയ്തിട്ടുള്ളത്. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുകയും ചെയ്തത്. രണ്ടാം സ്ഥാനത്തുള്ള തൃശ്ശൂർ ജില്ലയിൽ 9,37,400 ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 8,75,900 ടിക്കറ്റുകളും അങ്ങനെ വിറ്റുപോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
എടുത്തിട്ടില്ല, ഞാൻ എടുത്തില്ല. ഞാൻ ലാസ്റ്റ് എടുക്കാൻ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അത് ഇനിയിപ്പോൾ മിക്കവാറും ഒരു 4-5 കടയിൽ ഞാൻ കയറി നോക്കിയായിരുന്നു, ഒരിടത്തും ഇല്ല.
ചിലപ്പോൾ സാധ്യതയുണ്ടെങ്കിലോ?
സാധ്യതയുണ്ടെങ്കിൽ 25 കോടി അടിച്ചാലോ അല്ലേ?
അതെ,
കഴിഞ്ഞ കൊല്ലം എടുത്തിരുന്നോ?
എല്ലാ വർഷവും എടുക്കും.
എല്ലാ വർഷവും എടുക്കും. സാധാരണ നിരന്തരം ടിക്കറ്റ് എടുക്കുന്ന ഒരു എടുക്കും.
കൂടുതൽ കൂടുതൽ ടിക്കറ്റ് എടുക്കും. ഈ ബമ്പർ ബാക്കിയുള്ള സാധാരണ എടുക്കും. നമ്മളല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വലിയ സാധ്യതയുള്ളതല്ലേ? ഒരു വർഷം എത്രയെങ്കിലും ഭാഗ്യവാന്മാരെ കണ്ടെത്തുന്നതല്ലേ? നമുക്കല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു സത്യസന്ധമായി നടക്കുന്ന ഒരു സംഗതിയല്ലേ?
അപ്പോൾ കഴിഞ്ഞ വർഷം ടിക്കറ്റ് എടുത്തിരുന്നോ?
കഴിഞ്ഞ വർഷം എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിരുന്നു.
ഓ, പ്രാവശ്യം ഒന്ന് ഇവിടെ നോക്കാമെന്ന് വിചാരിച്ച്.
കഴിഞ്ഞ വർഷം അടിച്ചില്ല, അപ്പോൾ ഇപ്രാവശ്യം അടിക്കും. അങ്ങനെയാണ് പലരും, അതാണ് നമ്മൾ തേടുന്ന പ്രതികരണങ്ങൾ പലരും പറയുകയും ചെയ്യുന്നത്. ഏതായാലും 25 കോടി ആർക്കടിക്കും എന്നുള്ളത് അറിയാൻ ആകാംക്ഷയുടെ മണിക്കൂറുകളാണ് കടന്നു പോവുകയും ചെയ്യുന്നത്. നാം നേരത്തെ പ്രതികരണങ്ങൾ തേടിയതുപോലെ തന്നെ അവസാന നിമിഷം ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ബമ്പർ അടിച്ചാലോ എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി വന്ന പല ആളുകളെയും നമ്മളിവിടെ കാണുകയും ചെയ്തു. ഏതായാലും 1 മണിവരെ കാത്തിരിക്കാം. നിമിഷങ്ങൾ മാത്രമേ ഇനി നറുക്കെടുപ്പിന് ബാക്കിയുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.